Hello guys, this is ivaculous. ഞാൻ രാവിലെ തൊട്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്, പക്ഷേ ഇരുന്നിരുന്ന് രാത്രി ആയപ്പോൾ എന്നെ കൊണ്ട് പറ്റിയുള്ളൂ. ആഹ് എന്താ സംഭവം എന്ന് വെച്ചാൽ, നമുക്ക് ഇടാൻ പറ്റാത്ത ഡ്രസ്സുകളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാക്കി എടുക്കാം. ഒക്കെ എടുത്തിട്ടല്ല, ഒരു ഡ്രസ്സാണെങ്കിൽ അത് തന്നെ ഒന്ന് ആൾട്ടർ ചെയ്തെടുക്കുക, ഇടാൻ പറ്റുന്ന പോലെ. രണ്ടെണ്ണമാണെങ്കിൽ രണ്ടെണ്ണം യോജിപ്പിച്ചിട്ട് ഒരു ഡ്രസ്സാക്കി എടുക്കാം, ഇടാൻ പറ്റുന്ന പോലെ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇടാൻ പറ്റാത്ത സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന്, ഇതൊരു സ്കേർട്ടാണ്. ഞാനിതെടുത്തിടുമ്പോൾ എനിക്ക് എന്തൊക്കെയോ കണ്ട് കടയും ലുക്ക് അറ്റ് it. അപ്പൊ സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. പിന്നെ ഇത് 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 കഴുത്തുണ്ടല്ലോ, കഴുത്ത് ഞെരിച്ച് നമ്മളെ കൊല്ലും ഈ ഡ്രസ്സ്. പക്ഷെ എനിക്ക് ഇത് ഞാൻ ബോധമില്ലാത്ത പ്രായത്തിൽ എടുക്കുന്ന ഡ്രസ്സുകൾ, അതൊന്നും എനിക്ക് ഇടാനും പറ്റുന്നില്ല. ഇത് അനിയത്തിയുടെ ഡ്രസ്സ്, അവൾക്ക് പാകാവുന്നില്ല, ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാം. ആ അത് പറഞ്ഞപ്പോളാ എനിക്ക് തയ്യലിനെ കുറിച്ച് ഒന്നും അറിയില്ല. എനിക്കാകെ ഒരു സ്റ്റിച്ച് കൊടുക്കാൻ അറിയാം. അതെൻ്റെ ഗ്രാൻഡ്മയാണ് പഠിപ്പിച്ചത്. Thanks grandma, ചെറുപ്പത്തിൽ തല്ലിയതൊക്കെ ഞാൻ മറക്കാം കേട്ടോ. ഇനി ഇത് this is my mom's something something. ഇത് നമ്മൾ മറ്റേ പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന വൈറ്റ് സ്കേർട്ടില്ലേ, അതുപോലെയില്ലേ കാണാൻ. പക്ഷെ ഇതൊരു ചുരിദാർ ടോപ്പ് ആണ്. ആൻഡ് ഇത് എന്തെങ്കിലും ചെയ്യണം, കാരണം ഉമ്മ വെച്ച് നോക്കണം വേറെ this anymore. പിന്നെ this top Zudio of course, ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആ അത്രേ ഉള്ളൂ. എന്താ ചെയ്യണ്ടേന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ തൊട്ട് വീഡിയോ പിടിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണെന്ന്. അപ്പോ എനിക്ക് ഒരു കുഞ്ഞൊരു ഐഡിയ വന്നിട്ടുണ്ടായിരുന്നു. And I think it's good. എന്താണെന്ന് വെച്ചാൽ ഇത് ടോപ്പ്, ഇത് സൈസ് എം ആണ്, എൻ്റെ സൈസ് എക്സസ് ആണ്. അപ്പോൾ ഇതൊന്ന് ചെറുതാക്കി എടുക്കണം.
ആദ്യം ഇതിന്റെ അളവൊന്ന് കുറച്ചെടുക്കണം. ഇതിന്റെ അളവ് കുറയ്ക്കാൻ എൻ്റെ ഒരു എനിക്ക് പാകമുള്ള ഒരു ഉടുപ്പിന്റെ സംഭവം ഉണ്ട് കയ്യിൽ. ഇതിന്റെ അളവാണ് ഞാൻ ഇതിന് കൊടുക്കാൻ പോകുന്നത്. ഇത് കൊടുത്തതിന് ശേഷം ഇതിന്റെ സ്ലീവ് നമ്മൾ ഈ ഉടുപ്പിന് വെച്ചെടുക്കാം. I think it's good. പക്ഷേ അറിഞ്ഞൂടാ, എനിക്ക് ഇങ്ങനത്തെ കാര്യം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇത് റിമൂവ് ചെയ്ത് ഇതിന് വെച്ച് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്ക് ഞാൻ പറയാം, എനിക്ക് ഒരു കീറിയും ഞാൻ സ്റ്റിച്ച് ചെയ്യും, അങ്ങനത്തെ വേറൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ട്രൈ.
എൻ്റെ professional, oh my god, what's wrong with me.
ഇതിൽ പ്രൊഫഷണൽ ഐറ്റംസ് ഒന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ സ്കെയിൽ എൻ്റെ പെൻ പെൻ വെച്ചിട്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ മാർക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ പഠിച്ചോ, ഇപ്പൊ പഠിക്കാൻ പറ്റിയതൊക്കെ പഠിച്ചോ കേട്ടോ. ആദ്യം നമ്മളിത് ഇൻസൈഡ് ഔട്ട് ആക്കി എടുക്കണം. ഇങ്ങനെയാണ് ഇൻസൈഡ് ഔട്ട് ആക്കുക. എന്നിട്ട് നമ്മളിത് മടക്കണം. അതും കാണിച്ചു തരാം. എല്ലാത്തിനും ഞാൻ വേണമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മൾ മടക്കി നീറ്റായി മടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങരുത്.
ഇത് നേരെ വെച്ചതിന് ശേഷം ഇതാണ് സാധനം.
ഇതെടുക്കുക, നമ്മൾ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പിൻ ചെയ്ത് വെക്കുക. ഷോ കയറുന്നില്ല. അല്ല, ഇതിപ്പോ നമുക്കാണെങ്കിൽ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു ഫാൻസിക്ക് വേണ്ടി. ഞാൻ എത്ര ഹൈറ്റിലുണ്ട് വെച്ചേക്കുന്നത് I don't know. ഇനി ഇതാണ് അളവ്. ഈ അളവ് വെച്ചിട്ട് ഇത് നമ്മളൊന്നും കൂടെ മടക്കണം. ഇതിവിടെ വെക്കാം. ആണെന്ന് എനിക്ക് വിശ്വസിക്കാമോ? ഇവിടെ നിന്ന് വരുന്നു, ഇവിടെ കൊണ്ടുപോയി എന്താവുന്നു.
തയ്യലറിയുന്ന ആരും വീഡിയോ കാണല്ലേ ഈശ്വരാ. ഗൈസ്, ഇത് for beginners only. Beginners only click ചെയ്താൽ മതിയേ. നിങ്ങൾ ബിഗിനേഴ്സ് അല്ലെങ്കിൽ നിങ്ങളിത് കാണണ്ട കേട്ടോ, കാരണം നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മൾ തയ്ക്കാൻ പോകും.
ഇതാണ് നമ്മുടെ ട്രഡീഷണൽ തയ്യൽ മെഷീൻ. ഇതിൽ എനിക്ക് ആക്ച്വലി വേറെ തയ്യൽ മെഷീൻ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മളിപ്പോൾ നാട്ടിലേക്ക് ഷിഫ്റ്റ് ആവുമോ എന്ന് അറിയില്ല. അപ്പോൾ മറ്റേ ടൈ മറ്റേ തയ്യൽ മെഷീൻ അല്ലേ, ഉഷ ജെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ തയ്യൽ മെഷീൻ അല്ലെങ്കിൽ സിംഗറുടെ തയ്യൽ മെഷീൻ വാങ്ങാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
അപ്പോൾ ഈ ഈ സംഭവം തയ്ക്കാൻ പോവാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവാ, എനിക്ക് അറിഞ്ഞുകൂടാതെ. Let see the final. Let's നമുക്ക് നമുക്ക് റിസൾട്ടാണ് നോക്കിയത്. റിസൾട്ട് എനിക്ക് റിസൾട്ട് മതി. നന്നായിട്ട് നന്നായിട്ട് വന്നില്ലെങ്കിൽ ഞാൻ
വെയിറ്റ്, കയ്യുമ്മ വരച്ച ക്ലിപ്പില്ലേ, അതുമ്മ കൂടെ സ്റ്റിച്ച് ചെയ്ത ആം ഹോൾ എവിടെ? കൂടിയ സീക്രം ഒരു തയ്യൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം ഗൈസ്. എനിക്ക് തോന്നുന്നു ഈ വരച്ച ഭാഗമല്ലേ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട്, ഉഫ്, മണ്ടത്തരാവോ. ഏയ് ഇവിടുന്ന് സ്റ്റിച്ചിട്ട് തുടങ്ങാ. ഒന്നുമേ പുരിയല്ലേടാ തമ്പി. ഈ മെഷീൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. Thank you. Stitch ചെയ്ത് കഴിഞ്ഞാൽ I'm not sure how it's gonna look. ഞാനിത് ട്രൈ it on ചെയ്യ ടീച്ചർ ഇത് ആറ് ജനൽ പറഞ്ഞിട്ട് even why but also it's little bit scary. Try this on and it looks perfect. ആണ് സ്ലീവ്സ്. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
ഇതും വരും, ഈ സ്ലീവ് വരും, അതിൻ്റെ കൂടെ തന്നെ ഇതും അറ്റാച്ച്ഡ് ആവും. അപ്പോൾ രണ്ട് സ്ലീവായിട്ട് ഞാൻ കാണില്ലേ.
കുറേ യൂട്യൂബ് നോക്കി അങ്ങനെ സ്ലീവ് വെക്കാണ്. പക്ഷേ ഇങ്ങനത്തെ സ്ലീവിന് അവർ ഒരേ കളറുള്ളത് കൊടുക്കുന്നത്, പക്ഷേ നമ്മുടെ ഉള്ളത് ഡിഫറെൻറ്റ് കളറാണ്. So it's not gonna work. അതുകൊണ്ട് ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ഇത്ര ഭാഗം കട്ട് ചെയ്തിട്ട് ഇതൊരു സ്ക്വയർ നെക്കാക്കി ഇത്രയും സ്ലീവ് ഇവിടെ നിന്ന് നെഞ്ച് ഇവിടെ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഈ കുഞ്ഞി ഭാഗത്ത് ഈ കുഞ്ഞി സ്ലീവ് കവർ ആവുന്ന പോലെ, ഈശ്വരാ എന്ത് മണ്ടത്തരാണോ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല, കവർ ആവുന്ന പോലെ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നു. ഇത് അവസാനം ഇത് കാണാൻ ജോക്കർ ആയിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ ഈ വീഡിയോ പിടിച്ചതും വെറുതെ. ആ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇതിപ്പോൾ ഞാൻ വെട്ടിയിട്ട് നശിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സും പോവും, ഒരു ഡ്രസ്സല്ല രണ്ട് ഡ്രസ്സും പോവും. പിന്നെ ചെയ്തതൊക്കെ വെറുതെ ആവും. പക്ഷെ എൻ്റെ മനസ്സിലൊരു ഇമേജ് വരുന്നുണ്ട്, പക്ഷെ അത് ചെയ്താൽ ശരിയാവുമോ എനിക്കറിയില്ല. പനി പിടിക്കും തോന്നുന്നു.
ഒരു മണ്ടത്തരം പറ്റി. ഇതിപ്പോൾ ഡീപ്പ് കറക്റ്റ് ഡീപ്പാണ്, പക്ഷേ ഇത് മടക്കി അടിക്കുമ്പോൾ ഇനിയും ഡീപ്പ് ഇച്ചിരി കൂടി പോവും. ഗൈസ്, എനിക്ക് ചെറുതായിട്ട് ഭ്രാന്തായി തുടങ്ങി. ഇതാണ് എന്നെ തയ്യൽ വിടാൻ, തയ്യൽ പഠിക്കാൻ വിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇട്ട് കൈ ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലാദ്യം ഈ കൈ കവർ ചെയ്യുന്ന പോലെ ഈ കൈ വെക്കാമെന്നായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെയും ഭംഗിയുണ്ട്, ഇങ്ങനെയും ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഈ കൈ കവറാവൂലെന്ന് വെച്ച് ഞാൻ അലമ്പാക്കി അലമ്പാക്കി തയ്ച്ചെടുക്കുകയാണ് ഈ ഭാഗം. എന്ത് ആരോട് പറയാ, ഞാൻ എന്താ ചെയ്യാ? ഇതായിരിക്കും റിസൾട്ട്, ഇതായിരിക്കും result along with some old machines കറ. അയ്യോ സോറി, എക്സ്ട്രാ പണിയാണ് ഞാൻ വിചാരിച്ചതിനെക്കാട്ടും നല്ല പണിയുണ്ട്. മേ ബി എനിക്ക് തയ്യലിനോട് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ ഞാനൊരു താജ്മഹൽ പണി, താജ്മഹൽ ഡ്രസ്സുകൾ കൊണ്ട് താജ്മഹൽ പണി. Guys, look at this. I could die. <laughs>